P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ലഹരി വിരുദ്ധ ഫുട്ബോൾ ക്യാമ്പയിന് തുടക്കമായി. ജൻ ശിക്ഷൺ സൻസ്ഥാൻ മലപ്പുറം നടത്തുന്ന ഗോത്രാമൃത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. നിലമ്പൂർ താലൂക്കിലെ ആദിവാസി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫുട്ബോളാണ് ലഹരി എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ മുപ്പത്തിരണ്ട് ടീമുകളിലായി മുന്നൂറ്റി ഇരുപത് യുവാക്കളാണ് പങ്കെടുക്കുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ വാഹകരായി ഇവരെ അണിനിരത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. മൂന്ന് ദിവസങ്ങളിലായി രാവിലെയും വൈകുന്നേരവുമായി കളി നടക്കും. പതിനായിരത്തിയൊന്ന് രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം. അയ്യായിരത്തൊന്ന് രൂപയും ട്രോഫിയുമാണ് റണ്ണറപ്സിന് നൽകുന്നത്. ഫൈനൽ മത്സരവും സമ്മാനദാനവും വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം കേരള police football academy director I M Vijayan നിർവഹിച്ചു.
അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റുന്നതും ഈ സാറിനോടായിട്ട് പരിചയപ്പെടാൻ പറ്റുന്നതൊക്കെ. പഠിപ്പ് അതിൻ്റെ ഇടയിൽ മറക്കാൻ പാടില്ല. നമ്മുടെ അടുത്ത് കുറേ കാശും കുറേ വണ്ടി കാറൊക്കെ ആർക്കും വേണമെങ്കിൽ പറ്റിച്ചുകൊണ്ട് പോകാം. പക്ഷെ വിദ്യാഭ്യാസം ഒരാൾക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം അതിലൂടെ തന്നെ ഈ കളിക്കുന്നതിൻ്റെ ഇടകൂടെ തന്നെ നന്നായിട്ട് പഠിക്കുക. പിന്നെ സാറിനെ പോലെ ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കളിച്ചാലും ഏത് മേഖലയായാലും, ഇപ്പോൾ കളിക്കുന്ന സ്പോർട്സ് ആയാലും ഫുട്ബോൾ ആയാലും വോളിബോൾ ആയാലും ബാസ്ക്കറ്റ് ബോൾ ആയാലും പഠിക്കാനായിരിക്കും അത്രയും സഹായിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ബാക്കിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി കളിച്ച് നല്ല രീതിയിൽ. ഞങ്ങളുടെ അവിടെ ഒരു, ഞാൻ പോലീസിലുള്ളപ്പോൾ, തൃശ്ശൂരുള്ളപ്പോൾ വിജയൻ സാറുണ്ട്, I G Vijayan sir. ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്തുകൂടെ ചോദിച്ചു. സാറേ ഞാൻ ഡ്യൂട്ടിക്ക് വന്നതാണ്. അപ്പോൾ അവർ തന്നെ എയർ ക്യാമ്പിൻ്റെ കമ്മീഷൻ ഓഫീസിന് മുന്നിൽ ഗ്രൗണ്ടുണ്ട്, അവിടെ കുറേ പിള്ളേർ വരുന്നുണ്ട് പറഞ്ഞു. അവരെ നീ കോച്ചിങ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിനയനുണ്ട്, പോലീസുള്ള വിനയനും കൂടി ക്യാമ്പ് നടത്തി. കാരണം എന്ത് വേറെ ഒന്നല്ല, കാരണം പിള്ളേർ പെട്ടെന്ന് നാശമായി പോണ സമയമാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. പക്ഷെ ആ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ കൊല്ലം കുറേ ആ ക്യാമ്പ് നടത്തണു, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി.
നിങ്ങൾക്കറിയാം, മറ്റേ I S L കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് വിപിൻ എന്ന് പറഞ്ഞൊരു പ്ലെയറിനറിയാം, ഞങ്ങളുടെ ക്യാമ്പിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. പത്ത് പൈസ ഞങ്ങൾ മേടിക്കണില്ല. അവർക്ക് ഞങ്ങളെ കുറേ പോലീസുകാരുണ്ട്. അവർ സാലറി കിട്ടുമ്പോൾ അഞ്ഞൂറ് രൂപ ഒക്കെ ഓരോരുത്തരും അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവർക്ക് ക്യാമ്പ് കൊടുക്കണതാണ്.
P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. J S director V Ummer Koya, excise circle inspector Nigeesh A R, I T D P project officer C Ismail, project coordinator Nikhil K, field coordinator Sunil Surendran എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.